പത്താം ക്ലാസ് കഴിഞ്ഞിട്ടാണല്ലോ പ്ലസ് വണ്ണിക്ക് പോകുന്നത്.
നിങ്ങൾക്ക് ഈ ആ അതന്നെ അതന്നെ അത് ആർ ഡി ഡി, അത് വേറൊരു വകുപ്പാണ്. അത് അവരാണ്, അത് അവർ അപ്ലിക്കേഷൻ ചെന്നിരിക്കുന്ന അവരെ കയ്യിലേക്കാണ്, ഞങ്ങളുടെ കയ്യിൽ കണക്കില്ല. അപ്പോൾ അവിടേക്ക് ഞങ്ങൾക്ക് നിങ്ങൾക്ക് പരാതി ഉള്ളത് എഴുതി തരിക, ഞങ്ങളത് അവിടെ അറിയിക്കാം.
ഇതെല്ലാ തവണയും ഞങ്ങൾ എഴുതി തന്നും മടുത്തു മേഡം.
മാഡം, നിങ്ങളുടെ കയ്യിൽ പോലും കണക്കില്ല എന്ന് പറയുമ്പോ
ഇതിന്
അത്
പിന്നെ ഞങ്ങൾ ആരോടാ അത്
ജില്ലയിൽ
ഞങ്ങളുടെ കയ്യിൽ
പറയാ?
ഈ ജി
അല്ല, അങ്ങനെയല്ല, ഞങ്ങളുടെ കയ്യിൽ നിങ്ങൾ സമാധാനപ്പെടൂ. ഞങ്ങളുടെ കയ്യിൽ അതിന്റെ കണക്കില്ലല്ലോ.
എന്നെ മേഡം, സ്കൂൾ തുടങ്ങിയിട്ട് മൂന്ന് ദിവസമായി. പകുതിയിലധികം കുട്ടികൾ വീട്ടിലിരിക്കുക.
ഞാൻ ഒറ്റക്കാര്യം മാഡത്തിനോട്, ടെൻത്ത് പാസ്സായതിന്റെ കണക്ക് നിങ്ങളിലുണ്ടല്ലോ.
മാനേജ്മെന്റ് ഫോം മേടിക്കാൻ കാശില്ലാത്ത കുട്ടികൾ.
പത്താം ക്ലാസ് ആ പാസ്സായവർക്കാണല്ലോ പ്ലസ് വണ്ണിൽ അഡ്മിഷൻ കിട്ടുള്ളൂ.
പാസ്സായ കണക്കുണ്ട്. അതിൽ എത്ര കുട്ടികൾ എവിടെ, അല്ലല്ല, അതിൽ എത്ര കുട്ടികൾ എവിടെയൊക്കെ അപ്ലൈ ചെയ്തു എന്നുള്ള കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ടോ?
എന്റെ മേഡം, ഈ പാസ്സായ കുട്ടികൾക്കുള്ള സീറ്റ് ഉണ്ടോ?
സീറ്റ് ഉണ്ടോന്നാ ഞാൻ ഞങ്ങൾ ചോദിക്കുന്നത്.
പാസ്സായ കുട്ടികൾക്കുള്ള സീറ്റ് ഉണ്ട്, അവർക്ക്
ഇല്ല,
ഇല്ല,
നമ്മുടെ സർക്കാർ.
ഇല്ല,
എവിടെ സീറ്റ് ഉണ്ടെന്നാ മേഡം പറയുന്നത്?
ഇല്ല മാഡം, സീറ്റ് ഇല്ല.
അതാണ് ഞങ്ങൾ പറയുന്നത്.
പ്രൈവറ്റ് മാനേജ്മെന്റ് സ്കൂളിലുള്ള സീറ്റിന്റെ എണ്ണം കാണിച്ചിട്ട് ഞങ്ങളെ പറ്റിക്കണ്ട.
ഫില്ലായി കഴിഞ്ഞു.
കഴിഞ്ഞ തവണ അതാ ചെയ്തത്, അതിന്റെ മുന്നത്തെ തവണ അതാ ചെയ്തത്. പകുതിയിൽ കൂടുതൽ കുട്ടികൾ സ്കൂളിൽ പോകാൻ പറ്റാണ്ട് വീട്ടിലിരിക്കുക.
സീറ്റ് ഉണ്ടെങ്കിൽ ഇത്രയും കുട്ടികൾ വീട്ടിലിരിക്കേണ്ട കാര്യമില്ലല്ലോ.
എ പ്ലസ് ഉള്ള കുട്ടികൾ വീട്ടിലിരിക്കുക, ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികൾ വീട്ടിലിരിക്കുക. സീറ്റ് ഇല്ല മാഡം. നിങ്ങളത് ഉണ്ടെന്ന് പറഞ്ഞാൽ ആരെ പറ്റിക്കാൻ നോക്കണത്? നിങ്ങളത് സർക്കാരിന്
മലബാർ
ഞാൻ ആരെയും പറ്റിക്കാൻ
ബോധിപ്പിക്കണം.
മേഖലയിലെ മേഡം, മലബാർ മേഖലയിലെ മുഴുവൻ കണക്കുകളും പുറത്തുവിട്ടല്ലോ കഴിഞ്ഞ ദിവസം.
നോക്കുന്നില്ല. നിങ്ങൾ ഒരു കാര്യം
എത്ര ശതമാനം കുട്ടികളാണ് വീട്ടിലിരിക്കുന്നതെന്ന് പുറത്തുവിട്ടു മേഡം കണ്ടതല്ലേ? നിങ്ങളതൊന്ന് ഈ ഗ- വിദ്യാഭ്യാസ മന്ത്രിയോട്, ഈ വകുപ്പിനോടൊന്ന് ഒന്ന് നിങ്ങൾ നിങ്ങൾ
ഞങ്ങൾ അറിയിക്കാം, നിങ്ങൾ തരൂ. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ രേഖാമൂലം തരൂ, ഞങ്ങൾ ഞങ്ങൾ അറിയിക്കാം.
മാഡം, അറിയിക്കുക എന്ന് പറയുന്നത് അഡ്മിഷന്റെ അപ്ലി അപ്ലിക്കേഷൻ കൊടുക്കുന്ന ആദ്യത്തെ
ഞങ്ങൾക്ക് അതേ പറ്റൂ.
നിങ്ങൾക്ക് അതേ നിങ്ങൾക്ക് എപ്പോഴും അതേ പറ്റൂ.
ദിവസം, അപ്ലിക്കേഷൻ കൊടുക്കുന്നതിന്റെ
അല്ല, ഞങ്ങൾക്ക് പിന്നെ എപ്പോഴും ഇങ്ങനെ ഫോൺ വിളിച്ച് അറിയിക്കലല്ലോ, ഞങ്ങൾക്ക് രേഖാമൂലം ഇടപെടാൻ പറ്റൂ എന്ത് കാര്യവും.
ആ അതെ, അതന്നെയാ പറയണേ. S S L C exam കഴിഞ്ഞ് റിസൾട്ട് വന്നതിന്റെ ആ ദിവസം നിങ്ങൾ അറിയിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. അപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നതിന്റെ ആദ്യത്തെ ദിവസം നിങ്ങൾ അറിയിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇതെല്ലാ അലോട്ട്മെന്റും കഴിഞ്ഞ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് മാത്രം ബാക്കി നിൽക്കുമ്പോൾ, മൂന്ന് ദിവസമായി ക്ലാസ് തുടങ്ങിയിട്ട് ബാക്കി നിൽക്കുമ്പോഴാണ് നിങ്ങൾ അറിയിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വർഷം, ഈ ഒരു അധ്യയന വർഷത്തിലുള്ള കുട്ടികളുടെ അവസ്ഥ എന്താ?
ആ കുട്ടികളുടെ അവസ്ഥയൊന്നും ഒന്നും ആവില്ല. നിങ്ങൾ തരികയാണെങ്കിൽ ഉടനടി പരിഹാരം കാണും.
എങ്ങനെയാണ് മാഡം നിങ്ങളിത് ഉറപ്പ് പറയുന്നത്?
നിങ്ങൾ ഞങ്ങളവിടെ അറിയിക്കും.
ഈ പുറത്ത് നിൽക്കുന്ന കുട്ടികൾ, മേഡം, ഞാൻ ഒരു കാര്യം ചോദിച്ചു.
പിന്നെ നിങ്ങൾക്ക് അല്ല, ഞങ്ങളുടെ കീഴിലുള്ള വകുപ്പല്ല ഒന്നാമത്, അതിന് ഒരു പരിമിതിയുണ്ട്.
ഞാൻ ജില്ലയിലേക്കുള്ള ഒരു ഉദ്യോഗസ്ഥൻ.
പിന്നെ അറിയിക്കും. പക്ഷെ ആർ ഡി ഡിക്ക് ഞങ്ങൾ രേഖാമൂലം അറിയിക്കാം, അതിന് പരിഹാരം ഉണ്ടാവും.
ഇത് ഞങ്ങളെപ്പോഴും രേഖാമൂലം അറിയിക്കുന്നതാണ്.
ഞങ്ങൾ ഇതുവരെ രേഖാമൂലം അറിയിച്ചിട്ടില്ല.
ഇതിലൊന്നും.
അല്ല, രേഖ എനിക്ക് വായ കൊണ്ട് പറയാൻ പറ്റില്ല.
ഞങ്ങളുടെ അടുത്ത് വരുന്ന കുട്ടികളോട് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, ഇവർക്കുള്ള രേഖയില്ല, അപ്പുറത്താണ്, ഈ ഡിപ്പാർട്ട്മെന്റ് ആ ഡിപ്പാർട്ട്മെന്റാണ്. ഞങ്ങൾക്ക് വിദ്യാർത്ഥികളുടെ പ്രതിനിധിയായിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങളുടെ അടുത്ത് കുട്ടികൾ പരാതി പറയുമ്പോൾ ഇവർക്കല്ല, ശിവൻകുട്ടിയല്ല മന്ത്രി, ബിന്ദു അല്ല മന്ത്രി, അങ്ങനെയാണ് വകുപ്പ്, അത് പറയാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് എന്തായാലും ടെൻത്ത് പാസ്സായതിന്റെ ലിസ്റ്റ് നിങ്ങളിലുണ്ടെങ്കിൽ പ്ലസ് വൺ എത്ര സീറ്റുള്ള ലിസ്റ്റും എടുക്കുന്ന ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടോ? ഇല്ല.